നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ലോ ഫൗണ്ടേഷൻ ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായവും ശ്രീമതി ദേവി മഞ്ചൻ പറമ്പിൽ പ്രതിമാസ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. C R P F D I G Shri M J Vijay പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വി ആർ കൃഷ്ണയ്യർ ലോ ഫൗണ്ടേഷൻ vice chairman തലവിൽ ഷാജി, P P Thankappan master, Rubin P R, Rajendran Kannimel, Vatsala Mohan എന്നിവർ സംസാരിച്ചു.
നാട്ടുകാരെ, ഇന്ന് ഈ വേദിയിൽ ഏറ്റവും മഹനീയമായ ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അതിനെ മുത്തപ്പൻ പൊടിക്കളത്തിന് ഭാഗഭാഗിത്വം വഹിക്കാൻ സാധിച്ചത് വലിയ ഒരു അവിസ്മരണീയമായ അവസരമായിട്ട് ഞങ്ങൾ കണക്കുകൂട്ടുകയാണ്. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്നതിന് ശേഷം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിശിഷ്ട വ്യത്യസ്തമായി നിരവധി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും സഹായ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വി ആർ കൃഷ്ണയ്യർ ലോ ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് ഇത്തരം പരിപാടിയുടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ക്ഷേത്രം എന്നത് ആ നാടിന്റെ എല്ലാ തരത്തിലുള്ള ഉന്നമനത്തിനും, അത് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസം അനുസരിച്ച് എല്ലാവരും ഒന്നുചേരുന്ന ഒരു സ്ഥലമാണ്.
അവന് വീഴ്ചകൾ വന്നാൽ ആ വീഴ്ചയെ കുറ്റപ്പെടുത്താതെ അവന്റെ അവകാശം കൂടി സംരക്ഷിക്കണം എന്നുള്ള വിശ്വവിഖ്യാതമായ ഒരു നിയമ നിയമസംഹിത കൊണ്ടുവന്ന ആളാണ് കൃഷ്ണയ്യർ. അങ്ങനെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അങ്ങനെയുള്ള അങ്ങനെയുള്ള വി ആർ കൃഷ്ണയ്യരുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അന്നത്തെ justice V S V R Malimath എന്ന് പറയുന്ന ജസ്റ്റിസ്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആരാധ്യനായ നരസിംഹറാവു നേതൃത്വം കൊടുത്തിട്ടാണ് കൃഷ്ണയ്യരുടെ പേരിൽ ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നത്. ഞങ്ങൾക്ക് തെരുവിൽ അലഞ്ഞ് ആ, തെരുവിൽ പ്രസവിച്ചുപേക്ഷിക്കുന്ന അനേകമായിരം പിഞ്ചോമനകൾ, ആരാരും അച്ഛനാരും അമ്മയാരും എന്നറിയുന്ന കുട്ടികളെ എടുത്ത് വളർത്തി ത- അവർക്ക് വിദ്യാഭ്യാസം. അച്ഛൻ ഒരു അമ്മക്ക് സ്വന്തം ഭാര്യ പ്രിയതമ. എത്രയോ കാലം നല്ലതായി ഭ- ഭർത്താവിന്റെ എല്ലാ സുഖദുഃഖങ്ങളിലും പങ്കുകൊണ്ട് രണ്ട് മക്കളെ അദ്ദേഹം സംഭാവന ചെയ്തുകൊണ്ട്, ഭാര്യയ്ക്ക് കിഡ്നി പേഷ്യന്റാണെന്ന് അറിഞ്ഞതോടെ അദ്ദേഹം സുഖ വേറൊരു
അപ്പം ഷാജി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അന്തസത്ത മനസ്സിലാക്കാൻ ആർക്കും പറ്റും. അപ്പം എനിവേ, ഇതുപോലെ ഒരു കാര്യത്തിൽ ആ, എന്നെ വിളിച്ചതിനും ആ, ശ്രീ മുത്തപ്പൻ പൊടിക്കളം പാലിയേറ്റീവ് വിഭാഗവും അതുപോലെ തന്നെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഫൗണ്ടേഷനും ആ, കൂടി സംഘടിപ്പിക്കുന്ന ഇതുപോലൊരു കാര്യത്തിൽ എന്നെ വിളിച്ചതിൽ ഞാൻ നന്ദിപൂർവ്വം എന്റെ ആ, നന്ദി അറിയിക്കുകയാണ്.
ഇവിടെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച്.
അങ്ങനെയുള്ളൊരു നിർധനയായ കുട്ടി, ഏറെ വേദനിക്കുന്ന ഒരു കുട്ടി, രണ്ട് മക്കളെയും കൊണ്ട് നമ്മുടെ മുമ്പിലുണ്ട്. രണ്ട് കുട്ടികൾ, വീടില്ല, കിടപ്പാടുമില്ല.
ചെറിയൊരു വീട് പാസ്സായിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ രണ്ട് ലക്ഷം രൂപയുടെ വീട്. അപ്പോൾ ദേവിജി ശരിക്കും പറഞ്ഞാൽ എൻ്റെ വാർഡിലല്ല, തൊട്ടടുത്ത വാർഡിലാണ്. വീട് എടുത്തു കൊടുക്കാൻ ആ വാർഡ് മെമ്പറെയും ആ കൺവീനറെയുമാണ് ഏർപ്പെടുത്തിയത്. ദേവിജി വീണ്ടും പരാതിയായി പഞ്ചായത്തിൽ വന്നു. കാരണം ആദ്യം കെട്ടിയ തറ ഒരു വീടിന് കൊള്ളൂല
വിജയ് സാറിന് ഏറെ നന്ദി.
ചുമതലപ്പെടുത്തിയത്. ഞാൻ പോയി നോക്കുമ്പോഴത്തേക്കും വളരെ ശരിയായിരുന്നു. വെറുതെ കാലുകൊണ്ടൊന്ന് തട്ടുമ്പോഴത്തേക്കും മറിഞ്ഞു വീഴുന്ന ഒരു തറയായിരുന്നു അത്. കാരണം സമൂഹത്തിൽ ആരും ആരാലും ശ്രദ്ധിക്കപ്പെടാ പെടാനില്ലാത്ത ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ചെയ്ത് കാട്ടിക്കൊടുത്താൽ മതി എന്ന ഒരു അവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ തറ പൊളിഞ്ഞു വീണു. അപ്പോൾ ഞാനിവിടെ ടൈറ്റസ് കോട്ടമുണ്ട, റോബിൻ ഇവരെല്ലാവരും കൂടി തറ കെട്ടിക്കൊടുത്തു. വീണ്ടും തറ കെട്ടിക്കൊടുത്ത് ഇന്ന് കാണുന്ന ഒരു ചെറിയ വീട് നമ്മൾ തന്നെ നേതൃത്വത്തിൽ അവർക്ക് ചെയ്തു കൊടുത്ത ഒരു വീടാണ്. അന്ന് മുതൽ ദേവിയേച്ചിയുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. അവർ ഓരോ കാര്യങ്ങൾ എന്നെ വിളിക്കുമായിരുന്നു. ഇങ്ങനൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിലും ഈ ഒരു സാന്നിധ്യത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിലും എനിക്ക് എല്ലാവരോടും ഷാജേട്ടനോടും പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്കുള്ള ഹൃദയപൂർവമായ നന്ദി എല്ലാവരോടും രേഖപ്പെടുത്തിക്കൊണ്ട്.
നമ്മുടെ കുണ്ടംതടത്തിലെ നിവാസികൾക്കും എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ വിജയ് സാർ, വിജയ് സാറിനും ഈ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കന്നിമേൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ പൊടിക്കളത്തിൻ്റെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ പ്രവർത്തനത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമായി ഇന്ന് ഞങ്ങൾ കാണുകയാണ്. കാരണം ഇതുപോലെയുള്ള ഒരു ജീവകാരുണ്യ പ്രശ്നം പ്രവർത്തനത്തിന്, അതിൻ്റെ ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിക്കാൻ, അതിന് വേദിയൊരുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. മുത്തപ്പനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ജീവിച്ച കാലത്ത് ഒരു ശരിയായ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. സമൂഹത്തിലെ പിന്തള്ളപ്പെട്ട അധകൃതരുടെ ശക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിര്യാണ ശേഷം അദ്ദേഹം അധകൃതരുടെയും പാവങ്ങളുടെയും ആരാധ്യപാത്രമായി. അങ്ങനെ ആ ആരാധ്യപാത്രമായ മുത്തപ്പൻ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.